നമസ്കാരം, BVC ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തൃശൂർ ജില്ലയിലെ ലൈബ്രറി പ്രവർത്തകരായ എഴുത്തുകാർ വാഴാനി അണക്കെട്ടിൽ ഒത്തുചേർന്നു. ജില്ലാ ലൈബ്രറി കൗൺസിലാണ് വേദിയൊരുക്കിയത്. സാംസ്കാരികമായി പൊതുയിടമാക്കിയ സംഗമത്തെ പുതിയ എഴുത്തുകാർ സർഗോത്സവമാക്കി. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുരളി പെരുനെല്ലി MLA ഉദ്ഘാടനം ചെയ്തു. കൗൺസിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം പി തങ്കം അധ്യക്ഷയായി. കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിൽ മുഖ്യ അതിഥിയായി. C R Das, doctor C Ravunni, doctor M N Vinayakumar, Sreelatha Varma, T A Najeeb, V D Prem Prasad, Arif Abi, V Murali, K N Bharathan, K K Jayaprakash, V T Subramanian തുടങ്ങിയവർ പ്രസംഗിച്ചു.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma OT technology, dialysis technology എന്നിവയിൽ 26 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.